നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വളരെ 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 വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ് ജ്യോതിഷത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എന്താണ് സദ്യ എന്നല്ലേ? എന്നെ ഫോളോ ചെയ്യുന്ന, ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ജ്യോതിഷ ശിഷ്യഗണങ്ങൾക്ക്, ശിഷ്യന്മാർക്കും ശിഷ്യഗണങ്ങൾക്കെല്ലാം അവരുടെ സ്വന്തക്കാർ, ബന്ധുക്കാർ കൂടുതലും വീഡിയോകൾ അയച്ചു കൊടുക്കുന്നു. മഞ്ഞകളാണ് കൂടുതൽ അയച്ചു കൊടുക്കുന്നത്. കാരണം എന്താണ്? തിരുവനന്തപുരം ജില്ലയിൽ പിതാവിനെ സമാധിയിരുത്തി മക്കളും അമ്മയും, അല്ലെങ്കിൽ സമാധി ആയ ആളുടെ ഭാര്യയും മക്കളുമെല്ലാം ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ശിവൻ്റെ അവതാരമായി ജീവിക്കാമെന്ന് കരുതി മുന്നോട്ട് പോയപ്പോൾ അസൂയാലുക്കളായ അയൽവക്കക്കാർ അത് കുത്തിപ്പൊക്കി പോലീസ് കേസായി വലിയ ബഹളമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഈശ്വരൻ്റെ പിന്നാലെ തന്നെ എല്ലാവരെയും കൊണ്ടുപോകണം, അങ്ങനെ ഞങ്ങൾക്ക് വോട്ട് നേടണമെന്ന് വാശി പിടിക്കുന്ന ആചാരാനുഷ്ഠാനവാദികൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നു. ഇനി എന്തായാലും സമാധി തുറന്നു നോക്കി തല്ലിക്കൊന്നതാണോ പട്ടിണിക്കിട്ട് കൊന്നതാണോ എന്താണെന്നുള്ളത് പോലീസ് കണ്ടെത്തും. അപ്പോൾ അങ്ങനെ നമ്മളെ കളിയാക്കാൻ വേണ്ടിയുള്ള വീഡിയോകളാണ് ഇവർ ശിക്ഷണങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളറിയുക, ശരിക്ക് ഈ അയച്ചു കൊടുക്കുന്ന വിഡ്ഢികൾ അവരാണ് മലർന്നു കിടന്ന് തുപ്പുന്നത്. കാരണം നമ്മുടെ കേരളീയ സമൂഹത്തിൽ സമാധിയായി എന്ന് പറഞ്ഞ്, നാരായണഗുരുവാണ് സമാധിയായി എന്ന് പറഞ്ഞ് ദൈവപരിവേഷത്തിലേക്ക് കൊണ്ടുവന്ന്, അതും ശിവൻ്റെ അവതാരം എന്നൊക്കെ പറഞ്ഞ് ഈഴവരായ ഒരുപാട് ആളുകളെ, അവരെ പറയുന്നത് തന്നെ ശ്രീനാരായണീയരെന്ന് പറയുന്നത്. ശരിക്കും ഈഴവരെങ്ങനെയാണ് ശ്രീനാരായണീയരാവുന്നത്? ഈഴമെന്നാൽ ഭൂമിയെന്നും ഈഴവരെന്നാൽ കർഷകരുമെന്നാണ്. ശരിക്കും വീരഭദ്രൻ്റെ മക്കളാണ്. വീരഭദ്രൻ ആരാണ്? വീരഭദ്രൻ മഹാദേവൻ ജടപറിച്ചെറിഞ്ഞ് അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന മഹാദേവ പുത്രനാണെന്നും പറയാം, മഹാദേവനാണെന്നും പറയാം, അത് തന്നെ ഭൈരവനാണെന്നും പറയാം. അപ്പോൾ അങ്ങനെ അത്രയും ശൗര്യമുള്ള കുലത്തിൽ ജനിച്ചവരാണ്, വീരഭദ്രൻ്റെ മക്കളായി പിറന്നവരാണ് ഈഴവർ. ഈഴവ, തീയ, ചാന്നാർ. ഇത് തന്നെ തീയര് പറയും, ഞങ്ങളങ്ങനെയല്ല. തീയരെന്ന് പറഞ്ഞാൽ അവരുടെ വിചാരം തീയിൽ കുരുത്തുന്നതാണ്. എന്ത് തീയിലാ കുരുത്തേ? തീണ്ടൽ ജാതി എന്നാണ് അതിൻ്റെ ശരിക്കുള്ള മീനിങ്. അപ്പോൾ പലർക്കും പലതിൻ്റെ അർത്ഥം ഒന്നും അറിഞ്ഞുകൂടാ, എന്നാലും വലിയ ആളുകളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ മനുഷ്യർ മാത്രമേ ഉള്ളൂ. എൻ്റെ നോട്ടത്തിൽ നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം പരശുരാമൻ വേദം പഠിപ്പിച്ചെടുത്ത മുക്കുവർ അവരിവിടെ ബ്രാഹ്മണരായി മാറി, നമ്പൂതിരിയായി മാറി. അവർ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളെ വിഘടിപ്പിച്ച് കൂടെ നിർത്തി, അത് നായരാക്കി. ആ നായരിൽ അവർ കയറിയിറങ്ങിയുണ്ടാക്കിയ സന്തതി പരമ്പരകൾ മാരാരും വാര്യരും ഉണ്ണിയും പിഷാരടിയുമായി മാറി. ഈഴവരെ കുറേ എണ്ണത്തിനും കൊണ്ടുപോയി പാടത്തെ പണിക്കിട്ടു. പാടത്തിന് സാധാരണ നമ്മൾ നിലം എന്ന് പറയും, നിലത്തിന് സംസ്കൃതത്തിൽ പുലം എന്ന് പറയും. അങ്ങനെ പുലത്തിൽ പണിതവൻ പുലയനായി, കറുത്ത മണ്ണിൽ പണിതവൻ കറുപ്പായി, ചുവന്ന മണ്ണിൽ പണിതവൻ വെളുപ്പായി, ചുമപ്പായി. പിന്നെ കുറേ എണ്ണത്തിന് കൊട്ടം പട്ടി ഉണ്ടാക്കാൻ വേണ്ടി കാടിൻ്റെ സൈഡിൽ കൊണ്ട് അതാണ് പറയുക. അങ്ങനെ പറയും പറ്റ പന്തിരകുലം. അതിനേക്കാൾ ഉപരിയായിട്ട് പൂജ ചെയ്ത് ദാനം കിട്ടിയ ഭൂമിയെല്ലാം അടിമയായ നായർക്ക് കൃഷി ചെയ്യാൻ കൊടുത്തു.
നായരുടെ അടിമയായ പുലയനെ കൊണ്ട് അതിൽ പണിയെടുപ്പിച്ചു. അങ്ങനെ ഓരോ പൂപ്പ് കൃഷിയും നഷ്ടം വന്ന അവസാനം ഗത്യന്തരമില്ലാതെ വരുന്ന സമയത്ത് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ 10 പറ, 100 പറ, 500 പറ, 1000 പറ, ലക്ഷക്കണക്കിന് പറ നെല്ല് കടമായി കഴിയുമ്പോൾ ഈ നായർക്ക് വലിയ തമ്പ്രാന് പാട്ടം കൊടുക്കാൻ പറ്റാതെ പോകുമ്പോൾ തൻ്റെ മകളെ കന്യാദാനമായി കൊടുത്ത് പിന്നെ ഈ മകളെ വെച്ച്, ദാനം കിട്ടിയ മകളെ വെച്ച് മാളിക പണിത് അവിടെ വേശ്യാവൃത്തി എടുപ്പിച്ച്, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പഴയകാല ചരിത്രം. അപ്പം അങ്ങനെ കടം കൊടുത്ത, അതായത് പാട്ടം കൊടുക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് സഹോദരങ്ങളുടെ പെൺമക്കളെ കൊടുക്കണം. കൊടുക്കാനില്ലെങ്കിൽ അത് മക്കളുണ്ടായാൽ മാത്രം പോരാ, സുന്ദരിയായിരിക്കണം, ഒരു കണ്ണ് വടക്കോട്ടോ ഒരു കണ്ണ് തെക്കോട്ടോ, പല്ല് പൊന്തിയതൊന്നും വലിയ വലിയ പുള്ളികൾക്ക് വേണ്ട. അങ്ങനെ കടം വീട്ടാൻ പറ്റാതെ വരുമ്പോൾ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട നായരാണ് പിന്നീട് നായാടിയായിട്ട് മാറുന്നത്. ഇപ്പോൾ വയനാടൻ മേഖലകളിലുള്ള നായാടി ഉള്ളാടൻ സമുദായക്കാരെയൊക്കെ വിളിക്കുന്നത് നായാടി നായരെന്നാണ്. ഇത് തന്നെ എറണാകുളം ജില്ലയിലുള്ള മുതുവാന്മാർ എന്ന് പറയുന്ന വിഭാഗക്കാരൊക്കെ പണ്ട് കാലത്ത് നാട് കടത്തപ്പെട്ട നാടുവാഴികളായിരുന്നു എന്നൊക്കെയാണ് ശരിക്കുമുള്ള ചരിത്രത്തിലേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ജ്യോതിഷത്തിന് ജാതി മതമൊന്നുമില്ല, മനുഷ്യരാണ്. ഇവിടുത്തെ രീതി അനുസരിച്ച് മനുഷ്യന് ദൈവമാവാനും പറ്റില്ല. കാരണം നമ്മൾ ജ്യോതിഷം പഠിപ്പിക്കാൻ മൂന്നാമത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, മനുഷ്യൻ ദൈവമാവില്ല, മഹർഷി വരെ ആവുകയുള്ളൂ. പ്രകൃതി ശക്തികളാകുന്ന ദൈവിക ശക്തികളെ അവരെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മഹർഷിമാർ കഥകൾ പറഞ്ഞു തന്നതും. മഹാദേവനും മഹാവിഷ്ണുവും ഭദ്രകാളിയും അതേപോലെ നാഗദേവതകളും ചാത്തനും മറുതയും ചാമുണ്ടിയും ഗണപതിയും മുരുകനും അയ്യപ്പനും എല്ലാം വരുന്നത്. അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കാൻ കഴിവില്ലാതെ പോകുന്ന നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ തെറ്റായി ജനങ്ങൾക്ക് ജാതി എന്ന് പറയുന്ന നൂലും കൗപീനവും അടയാളങ്ങളും ഇങ്ങനെ മുന്നോട്ട് വെച്ച് പോകുമ്പോൾ അതിലൂടെ തകർന്നടിഞ്ഞു പോയ ജാതിക്കെതിരായി വന്ന ഡോക്ടർ പൽപ്പുവിൻ്റെ വേദനകളാണ് ശരിക്കും പറഞ്ഞാൽ നാരായണ ഗുരു എന്ന് പറയുന്ന ഈഴവാത്തി സമുദായത്തിൽ പിറന്ന നാരായണ ഗുരുവിനെ ദൈവമായി കച്ച കെട്ടി കൊണ്ടുവന്ന് ഇന്ന് ഈഴവരെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വെല്ലുവിളിച്ച സമയത്ത് ഒരു ഞമ്മണിക്കുട്ടി, ബിഭൂഷ്ജി, പിന്നെ ശശി അണ്ണൻ കുറേ പേര് എന്നെ വെല്ലുവിളിച്ചു വന്നു. ഇപ്പോൾ വെല്ലുവിളിയൊക്കെ മാറി. ഞാൻ പറഞ്ഞു, അവർക്ക് എൻ്റെ ഡോക്ടറേറ്റ് അറിയണമായിരുന്നു, വിദ്യാഭ്യാസം അറിയണമായിരുന്നു. ഞാൻ പറഞ്ഞു നാരായണ ഗുരുവിനേക്കാൾ നാലിരട്ടി പഠിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ ബിഭൂഷി ഒരുപാട് പഠിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ബിഭൂഷി തന്ത്രമൊക്കെ പഠിച്ചിട്ടുണ്ട്. തന്ത്രം പഠിച്ചിട്ട് ഇതേവരേക്കും ബിഭൂഷിക്ക് തന്ത്രവിദ്യ പ്രയോഗിച്ച് ഒരാളെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ബിഭൂഷി പറയുന്നത് മെൻ്റൽ പിടിച്ച ആളെ ഉപദേശിച്ച് നേരാക്കും, മദ്യപാനിയെ ഉപദേശിച്ച് നേരാക്കും, കടം കയറിയ ആളെ ഉപദേശിച്ച് നേരാക്കും. എന്താ ഒരു സുഖം! അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ചുമ്മാ ചുമ്മാ ജ്യോത്സ്യന്മാരിങ്ങനെ ഉപദേശിച്ച് നടക്കും. നമുക്കിവിടെ അങ്ങനെയല്ല കേട്ടോ. ഞാനിവിടെ ആവാഹന പൂജ ചെയ്ത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ ഞമ്മണിക്കുട്ടിയും വിഭൂഷിയും പറയുന്ന സ്പീഡ് പൂജ, 4.5 ലക്ഷം അല്ല കേട്ടോ, അത് ഒറ്റ പൂജ, രാജകീയ പൂജയാണ്. സ്പീഡ് പൂജ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും 76,000 രൂപ. അങ്ങനെ 76,000 രൂപയുടെ സ്പീഡ് പൂജ എടുത്ത യുവാവിൻ്റെ ഓഡിയോ കൂടി ഞാനിതിലൂടെ വയ്ക്കുന്നത്. ആൾ ഇഴവനാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വരുന്ന സമയത്ത് നാരായണഗുരു ദൈവമല്ലാന്നും നിങ്ങളെ പരിചയം എന്ന് പറയുമ്പോൾ ആളൊന്നും ഞെട്ടി. പക്ഷേ പൂജയുടെ 2 ദിവസം ഇരുന്ന് കഴിഞ്ഞ് ചരിത്രമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോ ആളൊരു ഇളം മഞ്ഞ ഷർട്ട് ഇട്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് വന്നേ, ഈ സാധനം ഇന്നത്തോടുകൂടി ഞാൻ ഒഴിവാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഇദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയും കൂടി പോയിട്ട് വീട്ടിലുണ്ടായിരുന്ന ഈ നാരായണഗുരുവിൻ്റെ ഫോട്ടോയും വിഗ്രഹവും കൊണ്ട് കടലിലൊഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂടെ കട്ടയ്ക്കാൻ നിൽക്കണം, നിങ്ങളൊന്നും അറിയണ്ടോ? അപ്പം ഞാനന്ന് ചോദിച്ചു, ഒരു ചരട് വാങ്ങി ധരിച്ചു, പരീക്ഷിച്ചു, മനസ്സിലായി. പിന്നെ ഒരു ഏലസ് ധരിച്ചു, പരീക്ഷിച്ചു, മനസ്സിലായി. പിന്നെ ഇനി 1.5 വർഷം കാത്തു കണ്ടെന്ന് പറഞ്ഞു, ഉടനെ പൂജയ്ക്ക് വരുമ്പോൾ അങ്ങനെ വരണത്. എന്തായാലും 63-ാം ദിവസം ആൾക്ക് റിസൾട്ട് കിട്ടി. എൻ്റെ ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കാറ് തന്ന യുവാവാണ് കേട്ടോ. അത് തന്നെ മറ്റൊരു നായർ യുവാവ് കാറ് കിട്ടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം 1.5 വർഷം സമയമെടുക്കും. കാരണം പുള്ളിക്ക് കുറച്ച് വലിയ ലോണൊക്കെ എടുത്ത് 2.5 കോടിയുടെ ഫ്ലാറ്റൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അതൊന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് വേണം സാറിനെ മറന്നുള്ളൊരു കളിയില്ലാന്ന് പറഞ്ഞു. കണ്ടോ, ഇത്രയും വലിയ അത്ഭുതമാണ് വിഭൂഷി, അതേപോലെ ഞമണിക്കുട്ടി, ശശി അണ്ണ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ദൈവമാകില്ല, മനുഷ്യൻ നമുക്ക് ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനങ്ങനെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ട് എൻ്റെ അടുത്ത് പഠിച്ചിരിക്കുന്ന ആളുകൾ മൊത്തം ദൈവങ്ങൾ. അതുമല്ലാതെ എൻ്റെ ക്യാമറാമാൻ പയ്യൻ വരെ ജ്യോതിഷം പഠിച്ചു വരും. കാരണം ദൈവമായാലുള്ള സുഖമുണ്ടല്ലോ, എന്തല്ലേ ആ വേഷമൊക്കെ കെട്ടി അങ്ങോട്ട് ഇരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കാമല്ലോ അല്ലേ? അപ്പം എന്തായാലും ഇവിടെ സമ്മതിക്കില്ല കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അവിടെ സമാധി ഇരുത്തി എന്ന് പറയുന്നത് ശരിക്കും സമാധി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാരണം കർണാടകയുടെ ബോർഡറിൽ എനിക്കവിടെ തൊഴിൽ ബന്ധമായിട്ട് പോകുന്ന സമയത്ത് ഒരു നല്ല ആരോഗ്യമുള്ള ഒരാൾ, ഒരു സ്വാമിയായിട്ട് നടന്ന ഒരാളാണ്. പണ്ട് കാലത്ത് അദ്ദേഹം ഡ്രൈവറൊക്കെ ആയിട്ട് നടന്നു പറയുന്നത്. പക്ഷേ അവിടെ ഉള്ള നാട്ടുകാർ ഇദ്ദേഹം ഉടായിപ്പെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കണ്ടതിൽ നല്ല മനുഷ്യൻ, നല്ല ആരോഗ്യമുള്ള സമയത്ത് ആൾ ഒരു മാസം മുമ്പ് ഭക്ഷണം നിർത്തി, ഒരു നേരമാക്കി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം ഭക്ഷണം നിർത്തി, വെള്ളം നിർത്തി. അങ്ങനെ കൃത്യം ഒരു മാസം ഒരു പാറയുടെ പുറത്ത് കിടന്നിട്ട് തന്നെ ഒത്തിരി ആളുകൾ സ്വാമിനെ കാണാൻ ചെല്ലുമായിരുന്നു സമാധിയായി. അതാണ് യഥാർത്ഥത്തിലുള്ള സമാധി. അപ്പോൾ സമാധിയൊക്കെ ആക്കണമായിരുന്നെങ്കിൽ, ഇപ്പോൾ പിതാവ് സമാധിക്ക് തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യണം? നാട്ടുകാരെയും സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഇനി ശിഷ്യന്മാരെ കണ്ടി അവരോട് പറഞ്ഞ പോരെ. അപ്പോൾ അവർ വന്ന് നോക്കും. സാധാരണ നമ്മൾ വയ്യാതെ കിടക്കുന്ന ഒരാളെ കാണാൻ ചെല്ലൂലേ? അപ്പോൾ പറയില്ല അച്ഛൻ ഭക്ഷണം കഴിക്കണ്ടില്ല, ഒരു നേരം പോലും കഴിക്കണില്ല, വെള്ളം പോലും കുടിക്കണില്ല. അപ്പോൾ അങ്ങനെ സ്വയമേവ ജനങ്ങളെ അറിയിച്ചൊരു സമാധി ആവാമായിരുന്നു. ശിവൻ്റെ അവതാരോ ശിവൻ്റെ വരോ എന്ത് വേണമെങ്കിലും കിട്ടായിരുന്നു. അതൊന്നുമല്ല നടന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ നിഗൂഢതയുണ്ട്. അപ്പം നമ്മുടെ ശിഷ്യങ്ങൾ കളിയാക്കാൻ വരുന്ന മാന്യദേഹങ്ങൾ മനസ്സിലാക്കുക. ഈ നാരായണഗുരു, വിഭൂഷി, ഞമ്മണിക്കുട്ടി, അതുപോലെ ശശി അണ്ണ, നിങ്ങൾ എന്നോട് പറയേണ്ടത് സ്വയം തന്ത്രി എന്ന് പറയുന്ന കുതന്ത്രി. ഞാനെന്തായാലും എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് കാളഹസ്തി മഹർഷിയുടെ തിയറി പഠിച്ചെടുത്ത്, വേറെ ഗുരുക്കന്മാരുടെ അടുത്ത് പൂജാ സംവിധാനമൊക്കെ പഠിച്ചെടുത്ത് ആ പൂജാവിധിയിലൂടെ ഏതൊരു മനുഷ്യൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിച്ച്, സാമ്പത്തിക പ്രശ്നമായാലും ശാരീരിക പ്രശ്നമാണെങ്കിലും രോഗദുരിതങ്ങളാണെങ്കിലും കടബാധ്യതകളാണെങ്കിലും അതിനൊക്കെ മാറ്റം വരുത്തി ജീവിതം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പഠിച്ച ഈ തന്ത്രവിദ്യ ഉപദേശത്തിലൂടെ ഞാനൊരു 10 പേരെ തന്ന ഒരാളെങ്കിലും ഒന്ന് മാറ്റിത്തരാൻ സാധിക്കുമോ? അതുമല്ല, നിങ്ങൾ പറയുന്ന ഈ അറിവിൻ്റെ നിറകുടമായ നാരായണ ഗുരുവിനെ ആരാണാവോ തന്ത്രം പഠിപ്പിച്ചത്? ഗുഹയുടെ അകത്തിരുന്നപ്പോൾ ജ്ഞാനം കിട്ടിയെന്ന് പറയുന്നത്. നമുക്കിത് ഡിബേറ്റ് വരട്ടെ, കോടതിയിലേക്ക് വരട്ടെ. പലരും പറയുന്നുണ്ടല്ലോ കോടതി കാണാൻ. ഞാനും നല്ല കാര്യം എന്ന് പറഞ്ഞത് കോടതി തീരുമാനിക്കട്ടെ, കോടതി ഒരു പ്രാവശ്യം വിധിച്ചില്ല ദൈവമല്ല എന്ന് പറഞ്ഞ്. ഞാനും പറയുന്നുണ്ട് നാരായണ ഗുരുവിനെ ഗുരുവായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ദൈവങ്ങളാണ് ഇവിടെ. അല്ലെങ്കിൽ തന്നെ തുള്ളിച്ചാടി മറിയുന്ന ഒരുപാട് പേരുണ്ട്. ഇത് തന്നെ ചിലരൊന്ന് കമൻ്റ് ഇടുന്നുണ്ട്, അമൃതാനന്ദമയി, രവിശങ്കർ, സൽഗുരു, സത്യസായി, ഷിർദിസായി. ഒന്നിനെ നമുക്ക് ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല, അവരൊക്കെ മനുഷ്യരാണ്. അപ്പം നമുക്ക് തിരുവനന്തപുരത്തുള്ളവരോട് സഹതാപമല്ലേ തോന്നുള്ളൂ. കാരണം അവരുടെ മുമ്പിൽ ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ. ഈ ദൈവങ്ങളുടെ വീട്ടുകാരൊക്കെ സുഖിച്ചു കഴിയാണ്. അപ്പോൾ ആ വീട്ടുകാർക്ക് തോന്നിയ ഒരു തോന്നാൻ ബുദ്ധി കുറ്റം പറയാൻ പറ്റുമോ? അതൊന്ന് ക്ലച്ച് പിടിച്ചായിരുന്നെങ്കിലോ അവരുടെ അച്ഛന് ശിവനായേനെ. എന്താ സുഖം. ഞാൻ പറഞ്ഞെന്താ, ദൈവദശകം കുമാരനാശാൻ്റെ കൃതിയാണ്. നിങ്ങൾ പറയുന്നു അത് നാരായണ ഗുരുവിൻ്റെ കൃതിയാണ്. എന്തെങ്കിലും ആവട്ടെ, അതിൻ്റെ അകത്ത് അവസാനം പറയുന്നുണ്ടല്ലോ, ജയിക്കുക മഹാദേവ എന്ന്. ആരാ മഹാദേവൻ? അപ്പോൾ ഗുരു സ്വയം മഹാദേവനാന്ന് പറഞ്ഞോ, അതോ കുമാരനാശാൻ ഗുരുവിന് മഹാദേവനാന്ന് പറഞ്ഞോ? എന്തായാലും പെട്ടില്ലേ ഞമണിക്കുട്ടി, വിഭൂഷി, ശശിയണ്ണ, ഇതിനൊക്കെ വല്ല മറുപടി ഉണ്ടോ? അപ്പോൾ നാരായണ ഗുരുവിന് ഉദരരോഗമായിരുന്നു, വയറിളക്കമായിരുന്നു. അങ്ങനെ സുഖമില്ലാണ്ട് നാരായണ ഗുരു മരിച്ചു. നിങ്ങൾ എന്നിട്ട് പറഞ്ഞു സമാധിയായിരുന്നു. ഇത് തന്നെ ചിലർ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട് നാളികേരത്തിന് അടിച്ചു കൊന്നു. ഞാൻ പറഞ്ഞു അതല്ല, അത് നാരായണ ഗുരുവിനല്ല, അത് അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യൻ എന്ന് പറഞ്ഞൊരുത്തൻ നടക്കണ്ടേ, ബോധാനന്ദൻ. ഈ ബോധാനന്ദൻ നാരായണഗുരു സമാധിയായി മൂന്നാം ദിവസമാണ് ബോധാനന്ദൻ സമാധിയായി. അതിൻ്റെ കാരണം മനസ്സിലായ? അപ്പം നിങ്ങൾ കേട്ടല്ലേ, സാധാരണ രീതിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും. അത് എപ്പോഴാണ് മരിക്കുക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പം ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യയോ മകനോ ഹൃദയം പൊട്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇതറിയുന്ന നിമിഷം ഹൃദയം പൊട്ടി മരിക്കും, അല്ലെങ്കിൽ ഈ ശവമടക്കെന്ന് പറഞ്ഞ സാധനമില്ലേ, ശവമടക്കാൻ എടുക്കുമ്പോൾ അപ്പം മരിക്കും. അതാണ് ഹൃദയം പൊട്ടിയുള്ള മരണം. ഇത് മൂന്നാം ദിവസമാണ്. എന്താ കാരണം? അവിടെ സ്വത്ത് തർക്കം, അധികാര തർക്കം, നിർവം തലയ്ക്ക് അടിച്ചു കൊന്നതാ. ഇപ്പം മനസ്സിലായ ആരെയാണ് തലയ്ക്കടിച്ചു കൊന്നത്? എന്നിട്ടും പറഞ്ഞു സമാധി. അങ്ങനെ ഒരുപാട് സമാധികൾ പൂർവികത്തിലുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പം ഈ നടന്ന കാര്യങ്ങൾ, വലിയ വിദ്യാഭ്യാസവും സ്വത്തുക്കളൊക്കെ ഇല്ലാത്തൊരു പാവം വീട്ടുകാരാണ്. അപ്പോൾ അവർക്കും തോന്നി പിതാവ് എന്തായാലും സുഖമില്ലാണ്ട് കിടക്കാണ്. അങ്ങനെ അവർക്ക് പറ്റിയൊരു മണ്ടത്തരമാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അച്ഛനോട് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു, അച്ഛാ ഇത്രയും കാലമൊക്കെ ജീവിച്ചില്ലേ, ഇനി അച്ഛൻ കുറച്ച് ഫുഡൊക്കെ കഴിക്കാണ്ട് ഒന്നും ഞങ്ങൾക്ക് വേണ്ടി സമാധിയാവാൻ. പക്ഷെ അച്ഛൻ സമ്മതിക്കോ? നമ്മൾ മനുഷ്യരല്ലേ, സമാധിയൊക്കെ ആവാന്ന് വെച്ചാൽ ഈശ്വരൻ വിചാരിക്കണം കേട്ടോ. സമാധി ആവണമെങ്കിലേ നമുക്ക് സ്വയം അങ്ങനെ തോന്നണം, ഈശ്വരനോട് കൂടുതലടുത്ത് അങ്ങനെ ഒരു തോന്നൽ വരുമ്പോഴാണ് നമ്മളിതെല്ലാം നിയന്ത്രിക്കും. അങ്ങനെ നിയന്ത്രിച്ച് സ്വയമേവ മരണം വരിക്കുന്നതിനാണ് സമാധി എന്ന് പറയുന്നത്. അല്ലാതെ ഭക്ഷണം അങ്ങോട്ട് കഴിക്കുമ്പോൾ തന്നെ ഉദരരോഗം വയറിളക്കം കൊണ്ട് പിടിച്ച് അങ്ങനെ വയ്യാണ്ടായി മരിക്കുന്നത് സമാധിയല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളറിയുക, ഇപ്പം ഞാൻ കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ SNDPയുടെ പിന്നാലെ നടക്കുന്ന ശ്രീനാരായണീയർ എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ തീട്ടക്കുറി തന്നെ വരച്ചേനെ. ഇപ്പം തീട്ടം തീട്ടം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനല്ല ക്രിയേഷൻ നടത്തിയത്, നിങ്ങളാണ്. നിങ്ങൾ പെട്ടുപോയി. അപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് ഈശ്വരൻ അടുത്ത സാധനം കൊണ്ടുവന്നിട്ട് സമാധി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വേണോ വേണ്ടേ? അപ്പം എനിക്ക് എന്തായാലും കൃത്യമായിട്ടുള്ള ഈശ്വര വഴി കാണിച്ചു തരാൻ പറ്റുകയുള്ളൂ. ആ വഴിയിലേക്ക് വരുമ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അത് ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ് നിലവറയുടെ അകത്ത് നിങ്ങളുടെ ഡ്രസ്സൊന്നും ഊരി കാണിക്കണ്ട, നിങ്ങളുടെ മസിലൊന്നും ഭഗവാന് കാണണ്ട, ലുങ്കി മുണ്ടെടുക്കാതെ അവഹേളന വേഷമല്ലാതെ സഭ്യമായ ഏതൊരു വേഷവും ധരിച്ച് സ്ത്രീകൾക്കും ഇഷ്ടമുള്ള വേഷം ധരിച്ചു വന്ന് നിലവറയിലകത്ത് കയറി തൊഴുവാം. ഭഗവാന് നേരിട്ട് ശ്രീകോവിലേക്ക് ദക്ഷിണ കൊടുക്കാം. ഭഗവാന്റെ നിവേദ്യം ഭക്തർക്ക് ഏത് കൊല്ലം ഇവിടെ പ്രാധാന്യമില്ല, സ്വയമേവ തയ്യാർ ചെയ്യാം. ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ എന്ത് വിധിയാണ്, മനുഷ്യൻ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല. ഇത് തന്നെ ശബരിമല അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകുമ്പോഴോ, അയ്യപ്പൻ്റെ അടുത്ത് 24 വർഷമായിട്ട് അരിക്ക് ഗതിയില്ലാത്ത ഭക്തൻ പ്രണവമലയിലെ എല്ലാ മാസം വന്നപ്പോൾ അരിക്ക് ഗതി ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ത്വര താങ്ങാൻ പറ്റാതെ ഈ പ്രാവശ്യം ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടെ വന്നില്ല. എന്നിട്ട് നമ്മുടെ സ്റ്റാഫിനെ വിളിച്ച് സങ്കടം പറഞ്ഞു കേട്ടോ, ഒരു ഗതിയും പരഗതിയില്ല. അപ്പോൾ ഈശ്വര വഴിയിൽ സത്യമുണ്ട്, വേണമെന്നുള്ളവർക്ക് വരാം, ജീവിതം രക്ഷപ്പെടാം. അതുകൊണ്ട് അറിയുക, വെല്ലുവിളിക്കാൻ വരുമ്പോൾ കുറച്ചുകൂടി മൂർച്ചയുള്ള ആയുധം കൊണ്ടുവരിക. നിങ്ങൾക്ക് മാത്രമല്ല നിയമ പരിരക്ഷയുള്ളത്, എനിക്കുമുണ്ട്. ഞാനും ഇന്ത്യൻ പൗരനാണ്. ഏറ്റവും വലിയ വേദപുസ്തകമായ ഡോക്ടർ BR Ambedkar നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവത്യാഗത്തിലൂടെ സമ്മാനിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്തയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വെല്ലുവിളിക്കാൻ വരുന്നവരെ ആലോചിക്കുക. ചാണകവും ഗോമൂത്രവും തലയിൽ കൂടെ ഒഴിക്കാം, ഇൻകിലാബ് സിന്ദാബാദ് വിളിക്കാം, എന്തൊക്കെ വിളിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം മാത്രം ശരി. അല്ലാതെ കോമൺ ആയിട്ട് ആരെങ്കിലും നന്നായിക്കോട്ടെ, അവനവൻ ആത്മ സുഖത്തിനാചരിക്കുന്നത് അപരനും സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞ ആളുടെ തത്വങ്ങൾ കൊണ്ട് ഇപ്പോൾ ഒരു ജനസമൂഹം മൊത്തം നശിച്ച് നാറാണക്കല്ല് പറിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു തിരിച്ചുപോക്കാണ് യഥാർത്ഥ ഈശ്വര ശക്തികൾ. നാഗങ്ങൾ കടിച്ചു കീറുന്ന ജന്തുക്കളാണെന്നും ഭദ്രകാളി കാണാൻ പാടില്ലാത്ത ഭൂതമാണെന്നും അതുപോലെ ചാത്തനും ചാമുണ്ടി മറുതെല്ലാം തോന്നലാണെന്നൊക്കെ പറഞ്ഞെടുത്ത് മദ്യപാനം മാറ്റാൻ വേണ്ടി പ്രണവമലയിൽ ഘണ്ടാകർണൻ മറുതയ്ക്ക് 3 ദിവസം മധുക്കുടം നടത്തുമ്പോൾ മദ്യപാനം മാറുന്നു. കണ്ടോ എത്ര വൈചിത്രം. അപ്പോൾ പറയുന്നത് എന്താ? അധ്വാനിക്കണം. എന്താ അധ്വാനിക്കണം? ഞാനൊക്കെ അധ്വാനിച്ച പോലെ ഏതെങ്കിലും മഞ്ഞക്കിളി അധ്വാനിച്ചിട്ടുണ്ടോ? ഇതന്നെ എൻ്റെ നാട്ടിൽ വലിയ സ്ഥാപനം ഉണ്ടായി, അവർ തകർന്നടിഞ്ഞു. എൻ്റെ അടുത്ത് ഞാൻ രക്ഷപ്പെടുത്തിയെന്നെ. അവരെ ഞാൻ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ട് എൻ്റെ നാട്ടിൽ പൂജ ചെയ്ത് പൊട്ടിച്ചൊരു വലിയ സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞ് കളിയാക്കി വീഡിയോ ഇട്ടപ്പോൾ അത് പ്രഗത്ഭരായ മഞ്ഞ പുരോഹിതന്മാരും നൂലും കെട്ടിയ കൗപീനം കെട്ടിയ ആൾക്കാരൊക്കെ ഒരുപാട് പൂജ ചെയ്താ എല്ലാ മാസവും. പക്ഷെ അവർക്കിപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ കളിയാക്കി കഴിഞ്ഞപ്പോൾ അവരുടെ കൊച്ചച്ഛനും മക്കളും തൃശ്ശൂരിൽ നിന്ന് എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ആഹ്വാന പൂജ നടത്തി അവർ രക്ഷപ്പെട്ടു. അപ്പോൾ രക്ഷപ്പെടണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും എനിക്ക് എത്താം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ പഠിക്കാം. സത്യമാണ് തെളിയിക്കാം. ചാലഞ്ച് കേട്ടാ ബിബുഷി. ഞമ്മണിക്കുട്ടി എന്തൊക്കെ പോയാ ചത്ത. പിന്നെ അതുമല്ല, വെല്ലുവിളി ഏറ്റെടുത്തിട്ട് ഇതുവരെ കണ്ടില്ല. അരുവിപ്പുറത്തെ ആ പ്രതിഷ്ഠ എനിക്കൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് അതെന്ത് പറ്റി? ഓ, നാരായണഗുരുവിനെ തന്ത്രം പഠിപ്പിച്ചത് ശിവനായിരിക്കും അല്ലേ? എന്തായാലും എന്നെ പഠിപ്പിച്ച ആളുണ്ട് കേട്ടോ. പേര് ഗോപാലകൃഷ്ണൻ എന്നാ. നല്ല പേരല്ലേ ഗോപാലകൃഷ്ണൻ. അത് തന്നെ ഗുരുവായൂരപ്പൻ, അത് തന്നെ കൃഷ്ണൻ. ഇത് ശരിക്കുള്ള ആളായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോഴേ ഇനി ഗുരുവായൂരപ്പനല്ല പറഞ്ഞത്, മനുഷ്യനായിട്ടുള്ള ഗോപാലകൃഷ്ണൻ തന്നെ പഠിപ്പിച്ചത്, നല്ല രീതിയിൽ പഠിപ്പിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലല്ലോ, എന്താ ചെയ്യാല്ലേ മക്കളെ, മുട്ടി സ്ഥലം ഒന്ന് മാറിപ്പോയി. അപ്പോൾ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, കൃത്യമായിട്ട് 27 പേജുകളിലായിട്ട് മരണസമയം വരെ കുറിച്ചിട്ടുണ്ടാകും. കൃത്യമായിട്ട് ഇന്ന സമയത്തൊന്നല്ല കേട്ടോ, സിനിമ നടൻ മധു പൊക്കി പിടിച്ചുകൊണ്ട് വന്ന മാതിരിയുള്ള ജാതകമല്ല. ആ സമയത്ത് ബുദ്ധിമുട്ടെന്ന് മാത്രമേ എഴുതേണ്ടാവുള്ളൂ. പിന്നെ ഏത് രോഗമാണ് വരാൻ സാധ്യത എല്ലാം കൃത്യമായിട്ടുണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ട് 27 പേജുകളുടെ ജാതകങ്ങൾ വാങ്ങി വായിച്ച് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ഗണപതി ഹോമം ഭഗവത്സായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങളുടെ വീടുകളിലെ കാലിൽ മരണപ്പെട്ടാൽ പേരമംഗലം ക്ഷേത്രത്തിലെ പോറ്റിമാർ വന്ന് മരണകർമ്മം ഫ്രീ ആയിട്ട് ചെയ്തു തരും. ദ്രവ്യങ്ങളെല്ലാം അവിടെ നിന്ന് കൊണ്ടുവരും. പൂമത്തിൽ കിടത്തിയുള്ള മഞ്ചലൊരുക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് 3 പട്ടിടും. ഒന്ന് മഞ്ഞപ്പട്ട്, അതിൻ്റെ മുകളിൽ ചുവന്ന പട്ട്, ഞങ്ങളുടെ STSൻ്റെ വെള്ളപ്പട്ട്, ഈ 3 പട്ട്. ഇനി എൻ്റെ നല്ലൊരു ഫോളോവറുണ്ട്, നിങ്ങൾക്ക് ശ്മശാനം കിട്ടണില്ലേ അദ്ദേഹത്തിന് മൊബൈൽ ശ്മശാനോട് മോർച്ചറി, അത് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ കത്തിച്ച് കണ്ടാ എന്താ സൗകര്യം. പിന്നെ നിങ്ങൾക്കിനി ചീട്ട്, വിവാഹ പത്രിക, ശരിക്കും പത്രിക എന്ന് പറഞ്ഞാലേ പൊരുത്തം നോക്കിയിട്ട് ജ്യോത്സ്യൻ നിശ്ചയം കുറിക്കുന്ന സമയത്ത് കല്യാണം കുറിക്കില്ലേ, ആ സംഭവത്തിനാണ് ഈ വിവാഹ പത്രിക എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ എഴുതുകയാണെങ്കിൽ മഞ്ഞ പത്രിക എന്ന്, അതല്ല. ഇനി നിങ്ങൾക്ക് മഞ്ഞ പത്രിക നിർബന്ധമുണ്ടെങ്കിൽ STSൻ്റെ പത്രികയുണ്ട്, അതുകൂടാതെ പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഉണ്ട്. ഇതൊക്കെ തരാം, ധൈര്യമായിട്ട് വരാം. ഒരാളെ പേടിക്കേണ്ട. കുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ ഏതൊരു കാര്യവും ഇവിടെ നിന്ന് കൃത്യമായിട്ട് ചെയ്തു തരും. നമുക്ക് സാമ്പത്തിക അച്ചടക്ക വിദ്യാഭ്യാസം അതാണ് ഇല്ലാതെ പോയത്. അതുണ്ടായിരുന്നെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടോ ഓടി വന്നേനെ. അപ്പം നിങ്ങളൊക്കെ ഒരുപാട് പഠിച്ചു എന്ന് പറഞ്ഞു, പഠിച്ച് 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 അവസാനം കടം കയറി ഒന്നിൽ തൂങ്ങിച്ചാവും. അല്ലെങ്കിൽ എല്ലാം തീർന്നു കഴിയുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് വരും. ആ വന്ന വരവാണ് കാണണ്ടേ, എന്താ ഒരു ബഹുമാനം, ഭവ്യത. അല്ലെങ്കിലുണ്ടല്ലോ, ഓ എടപ്പുല്ലേ നീയാണോ ഞങ്ങളുടെ ദൈവത്തിനെ കുറ്റം പറഞ്ഞ മഹാൻ, നിങ്ങളുടെ വിധി ഒന്ന് ആലോചിക്കേ. എൻ്റെ മോനെ എന്നോട് പറഞ്ഞതേ, അച്ഛാ ഡോക്ടർ പൽപ്പു പുനർജനിച്ചതായിരിക്കുള്ളൂ അച്ഛൻ എന്ന് പറഞ്ഞത്. പൽപ്പുവിന് സഹിയായിട്ടിട്ട് ആൾ ലണ്ടനിലേക്ക് പോയി, അതിൻ്റെ വാശി തീർക്കണതായിരിക്കും എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം എന്തായാലും വിഭൂഷി ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. നമ്മുടെ പൂജയിലെ ആവാന പൂജയുടെ ഇടയ്ക്ക് ഒരു ചേച്ചിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇളകി. ഞാൻ ഉപദേശിച്ചു നോക്കിട്ടോ, വിഭൂഷി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനും കുറേ ഉപദേശിച്ചു, അനങ്ങല്ലേ അവിടെ നിൽക്കുന്നൊക്കെ. പക്ഷേ ഒരു രക്ഷയില്ല, ബാധ ആവാഹിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നിന്നു. എൻ്റെ വിഭൂഷി, എൻ്റെ തലയിലെ മുടിയൊക്കെ നീ ഇങ്ങനെ ഉപദേശിച്ച് പോയതാണോ? എന്തായാലും സമാധി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ സമാധി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള സമാധി എന്ന് തിരിച്ചറിയുക. മനുഷ്യൻ ഒരിക്കലും ദൈവമാവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വീഡിയോ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാം. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ലാത്ത സംഘടനയാണ്. നിങ്ങളറിയുക, നിങ്ങളുടെ ഈ നാരായണഗുരു പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രത്തിലും ഒരു ദളിതനോ ഒരു ആദിവാസിയോ പൂജാരി ഉണ്ടായിരുന്നില്ല. കണ്ടോ, വ്യത്യാസം തിരിച്ചറിയുക. അപ്പോൾ ജാതി ഭേദം മതദ്വേഷം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഒരു ജാതി ആൾക്കാരുടെ ദൈവമായിട്ട് മാറിപ്പോയി, ആ കുലത്തിനെ കൊണ്ടുപോയി കുഴിച്ചടിച്ചു. ഇപ്പം വിഭൂഷിയും ഞമ്മിണിക്കുട്ടിയും അവരിവരൊക്കെ വന്നിട്ട് അപ്പി തൊടാൻ പാകത്തിൽ നിങ്ങളൊക്കെ കുറി വരയ്ക്കും. ഗോപി ചന്ദന കുറി വരച്ചു. ആ നല്ല പാട്ടല്ലേ? ഗോപിയല്ല, തീട്ട കുറി വരച്ചു. അപ്പം എല്ലാവർക്കും വേണ്ടി, വിഭൂഷിക്കും ശശിയണ്ണനും ഞമ്മണിക്കുട്ടിക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു സമാധിയിലെ തീട്ടക്കുറി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൊടുത്തു വിട്ടോ.
കിട്ടുന്നോ?
കിട്ടത് വരുന്ന തിരിക്കത്തിക്കാൻ കൊടുത്തു വിട്ടു.
റെക്കോർഡായിണ്ടോ?
ആ.
അത് ശരിയായി.
ഓം നമോ ഭഗവതേ ഓം. തിരുപേരമംഗലത്തപ്പ ശരണം. 26 ദേവതകൾക്കും ശരണം. ഗുരുനാഥനും ശരണം. ഞാൻ ഷായി എം കുമാർ, എറണാകുളം സ്വദേശിയാണ്. ഞാൻ ഇന്ന് ഈ ഒരു വോയിസ് ഇടുന്നത് എനിക്ക് കിട്ടിയ അനുഗ്രഹ വർഷങ്ങൾക്ക് നന്ദി സൂചകമായി ഞാൻ പേരമംഗലത്തപ്പന് തിരുവാഭരണമായി സ്വർണമാല സമർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് ഗുരുനാഥൻ്റെ അനുമതിയും അനുഗ്രഹവും തേടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. അതിലേക്ക് എത്തിപ്പെട്ട ഒരു ചെറിയ കാര്യം കൂടി വിവരിക്കാം. 2023 ഒക്ടോബറിൽ ഓൺലൈനായിട്ടൊരു ചരട് വാങ്ങി, ഡിസംബറിലൊരു ഏലസ് വാങ്ങി. അതിനുശേഷമാണ് ഞാൻ ഗുരുനാഥൻ്റെ കൺസൾട്ടേഷൻ ജനുവരിയിലാണ് എടുക്കുന്നത്. കോവിഡിൻ്റെ സമയത്തൊക്കെ ഞാൻ യൂട്യൂബിൽ Pranavam, അതുപോലെ തന്നെ KV Subhash തന്ത്രികൾ ചാനലുകളെല്ലാം കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ജനുവരിയിൽ കൺസൾട്ടേഷനും എടുത്തു. അതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചരടും വാങ്ങി, അതുപോലെ തന്നെ ഗണപതി ഏലസും വാങ്ങി. കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഗുരുനാഥൻ എന്നോട് ചോദിച്ചു, എന്താണ് ആവാഹന പൂജയിലേക്ക് വരാത്തേ? പിന്നെ ഒന്നും മടിച്ചു നിന്നില്ല. അടുത്ത ദിവസം തന്നെ ജോബിച്ചേട്ടനെ വിളിച്ചു. 56,000 രൂപയാണെങ്കിൽ 6 മാസം കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അത് വേണ്ട, സ്പീഡ് പൂജ 76,000 രൂപയ്ക്ക് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് 6 മാസം കാത്തു നിൽക്കാൻ തയ്യാറായില്ല. എന്താണ് ആവാഹന പൂജയിലേക്ക് വരാത്തതെന്ന് ഗുരുനാഥൻ ചോദിച്ചപ്പോൾ തന്നെ വീട്ടിലാലോചിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, ഇനി നമുക്കൊന്നും നോക്കണ്ട, പൈസ ചിലവാകുന്നതല്ല നോക്കണ്ട, നമുക്ക് കാര്യങ്ങളാണ് നടക്കേണ്ടത്. അങ്ങനെ പൂജ ബുക്ക് ചെയ്തു. മാർച്ച് 26-ാം തീയതിയിലത്തേക്ക് ഡേറ്റ് കിട്ടി.
28-ാം തീയതി ഉച്ചയോടുകൂടി ആവാഹന പൂജ കഴിഞ്ഞു. അതിനുശേഷം 5 വെള്ളിയാഴ്ചയും കൂടി ഒരു വഴിപാടും ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടെ എല്ലാവിധ പ്രശ്നങ്ങളും പൂജ കഴിഞ്ഞാൽ 27 ദിവസം മുതൽ 81 ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ ഗുരുനാഥൻ്റെ വാക്കുകൾ വിശ്വസിച്ച് ഞങ്ങൾ കാത്തിരുന്നു. ഞങ്ങൾക്ക് 63-ാമത്തെ ദിവസത്തോടുകൂടി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ കാണാൻ തുടങ്ങി. കടബാധ്യതകളും മറ്റുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും മാറ്റം വന്നു എന്നുള്ളതൊരു വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇന്ന് ഞാൻ ഈ 15-ാം തീയതിയിലത്തെ ആയില്യത്തിന് ഗുരുനാഥനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്ക് പേരമംഗലത്തപ്പന് തിരുവാഭരണമായിട്ടൊരു സ്വർണ്ണമാല നൽകാൻ അനുവദിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവർക്കും പേരമംഗലത്തപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹം വാരി വിതറുന്ന ദേവതയാണ് പേരമംഗലത്തപ്പൻ. അതുപോലെ തന്നെ പ്രണവമലയിലെ 26 ദേവതകളും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.